ഭൂമിയിലെ ജീവൻ അന്നേ ദിനം അവസാനിക്കും ഭയപ്പെടുത്തുന്ന ആ തീയതിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർ ലോകം അവസാനിക്കുക എന്നായിരിക്കും എന്ന് ചിന്തിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്നെങ്കിലും ഒരിക്കൽ ലോകാവസാനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് മിക്ക ആളുകളും ഭൂമിയിൽ എത്രനാൾ ഇനി ജീവൻ നിലനിർത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഭൂമിയിലെ ഓക്സിജൻ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഭാവി ഇനി എത്രനാൾ ഉണ്ടാകുമെന്ന് മുൻകാല നിഗമനങ്ങളിലെ സമയപരിധി കുറച്ചുകൊണ്ട് പുതിയ പഠനം പുറത്തു വന്നിരിക്കുകയാണ് ജപ്പാനിലെ ടോഹോ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത് ഒരു വർഷം കഴിയുംതോറും സൂര്യന്റെ ചൂടും പ്രകാശവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും ഇത് കാലാവസ്ഥയെ ബാധിക്കുമെന്നാണ് പറയുന്നത് ഇതോടെ ജലം ബാഷ്പീകരിക്കപ്പെടുകയും ഉപരിതല താപനില ഉയരുകയും ചെയ്യും കാർബൺ ചക്രം ദുർബലമാവുകയും ഇത് സസ്യങ്ങളെ നശിപ്പിക്കുകയും ഓക്സിജൻ ഉൽപ്പാദനം നിർത്തുകയും ചെയ്യും ഗ്രേറ്റ് ഓക്സിഡേഷൻ ഇവന്റിന് മുമ്പുള്ള ആദ്യകാല ഭൂമിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അന്തരീക്ഷം ഉയർന്ന അളവിൽ മീതേനുള്ള അവസ്ഥയിലേക്ക് മടങ്ങും ഏകദേശം ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഭൂമിയിലെ ഓക്സിജൻ അപ്രത്യക്ഷമാകും എന്നാണ് ദ ഫ്യൂച്ചർ ലൈഫ് സ്പാൻ ഓഫ് എർസ് ഓക്സിജനേറ്റഡ് അറ്റ്മോസ്ഫിയർ എന്ന തലക്കെട്ടിൽ നേച്ചർ ജിയോ സയൻസ് പ്രസിദ്ധീകരിച്ച പഠനം കണ്ടെത്തിയത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ള പരിണാമത്തെക്കുറിച്ചാണ് ഈ പഠനം നടത്തിയത് ഇതിനായി നാല് ലക്ഷം സിമുലേഷനുകളും നടത്തി സൂര്യൻ്റെ സ്ഥിരമായ പ്രകാശത്തെയും ആഗോള കാർബണേറ്റ് സിലിക്കേറ്റ് ജിയോ കെമിക്കൽ സൈക്കിളിനെയും കുറിച്ചുള്ള ശാസ്ത്രീയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ജൈവമണ്ഡലത്തിൻ്റെ ആയുസ് നിരവധി വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ജപ്പാനിലെ ടോക്കിയോയിലുള്ള ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റൻ്റ് പ്രൊഫസർ കസുമി ഒസാക്കി ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് അമിതമായ ചൂടും പ്രകാശ സംശ്രേഷണത്തിനാവശ്യമായ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ദൗർബല്യവും കാരണം ഭൂമിയിലെ ജൈവമണ്ഡലം അവസാനിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത് അത് ശരിയാണെങ്കിൽ അന്തരീക്ഷത്തിലെ ഓക്സിജൻ അളവും വിദൂരഭാവിയിൽ കുറയുമെന്ന് പ്രതീക്ഷിക്കാം എന്നാൽ ഇത് എപ്പോൾ എങ്ങനെ സംഭവിക്കും എന്ന് മാത്രം വ്യക്തമല്ല അത്തരം ഒരു അന്തരീക്ഷത്തിൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുണ്ട് പക്ഷേ അത് നമുക്കറിയാവുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും അമിത ചൂടും സിയോ റ്റുവിൻ്റെ ക്ഷാമവും മൂലം ഭൂമിയുടെ ജൈവമണ്ഡലം രണ്ട് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ അവസാനിക്കുമെന്ന് മുൻകണക്കുകൾ സൂചിപ്പിച്ചതായി കുസുമി ഒസാക്കി അഭിപ്രായപ്പെട്ടു ഈ പുതിയ ഗവേഷണം ആ സമയപരിധി ചുരുക്കുകയും ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഓക്സിജൻ അതിവേഗം ഇല്ലാതാക്കുമെന്ന് പ്രവചിക്കുകയും ചെയ്യുമെന്ന് ടൊഹോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊഫസർ കുസുമി ഒസാക്കി ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞു